പുതിയ വില നയത്തിലൂടെ നീതി സ്റ്റോറുകളിൽ നിന്ന് പതിനാറ് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയുമെന്ന് കൺസ്യൂമർ ഫെഡ്. നീതി മെഡിക്കൽ സ്കീമിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പുതിയ പ്രൈസ് പോളിസി വരുന്നത്. നൂതന പദ്ധതികളുടെ പ്രഖ്യാപനവും ത്രിവേണി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ വിപണനോദ്ഘാടനവും മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും.
രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പ്രൈസിംഗ് പോളിസി പ്രകാരം സഹകരണ സംഘങ്ങൾക്ക് എല്ലാ ബ്രാൻഡഡ് ജനറിക് മരുന്നുകൾക്കും ട്രേഡ് പ്രൈസിൽ നിന്ന് അഞ്ച് ശതമാനം മാർജിൻ ഉറപ്പാക്കുന്നു. ഇതുവഴി നീതി മെഡിക്കൽ സ്റ്റോറുകളിലൂടെ പതിനാറ് മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടുകൂടി മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയും. മരുന്നുകൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും പരമാവധി റീറ്റെയിൽ വിലയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ നടപ്പിലാക്കി വരുന്ന പ്രൈസിംഗ് പോളിസി പ്രകാരം നീതി മെഡിക്കൽ സ്റ്റോറുകൾ നടത്തുന്ന സൊസൈറ്റികൾക്ക് ട്രേഡ് പ്രൈസിൽ നിന്ന് ശരാശരി രണ്ട് ശതമാനം ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് ക്യാൻസർ, ഡയാലിസിസ് മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്ന പദ്ധതി രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടപ്പിലാക്കും. Consumer Fed chairman M Mehaboob, vice chairman P O Ismail, managing director M Saleem എന്നിവരാണ് വിശദാംശങ്ങൾ അറിയിച്ചത്.
അപ്പോൾ ഞങ്ങൾ ഈ രജത ജൂബിലിയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇനിയും ഗുണഭോക്താക്കൾക്ക് വില കുറച്ച് കൊടുക്കണമെന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ നോട്ട് കൊടുത്തിട്ടുണ്ട്, എം ആർ പിയെക്കാൾ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ പതിനാല് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കുറച്ച് ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതൊരു വലിയ നേട്ടമായിട്ട് ഞങ്ങൾ കാണും. ഞങ്ങളതിൽ കണ്ടത് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റ് കുറച്ചും കൂടെ കുറച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ഞായറാഴ്ച അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന രജത ജൂബിലി ആഘോഷ പരിപാടിയിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ, വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, Roji John M L A തുടങ്ങിയവർ പങ്കെടുക്കും. Kerala Vision News, Kochi.